European കാൽപ്പനികതയുടെ സമവാക്യങ്ങൾക്ക് ജർമ്മൻ നാഗരികതയുടെ സവിശേഷതകൾ പകുത്തേകിക്കൊണ്ട് ജർമ്മൻ നഗരവീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ മത്സരങ്ങൾക്ക് തുടക്കമാവുകയാണ്. ചരിത്ര അധ്യായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പതിപ്പിൽ ആദ്യ മത്സരത്തിനായി ബയേണിന്റെ മണ്ണിൽ ആതിഥേയരായ ജർമ്മനി സ്കോട്ട്ലാൻഡിനെ നേരിടുമ്പോൾ ഈ പതിപ്പിലെ ആദ്യ വിജയം ആർക്കൊപ്പമെന്ന് ഓൾറെഡി പ്രതീക്ഷിച്ചതായിരുന്നു. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പിന് ശേഷം തങ്ങളുടെ പ്രതാപത്തിൽ നിന്നും വഴുതിപ്പോകുന്ന വിധം നിരാശ തോന്നിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് ശേഷം ജർമ്മനിയുടെ കാൽപന്ത് ചരിത്രത്തിൽ പിന്നീട് നാം കണ്ടത്. ജോക്കിം ലോ എന്ന പരിശീലകന്റെ പടിയിറക്കത്തിൽ എല്ലാം നഷ്ടപ്പെട്ട പോലെ അവർ പതിയെ മങ്ങിത്തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ കോൺഫെഡറേഷൻ കപ്പ് ആ കിരീടനിരയിലെ അവസാന അങ്കമായിരുന്നു. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് നേടുമ്പോൾ അന്നവർ സ്വീകരിച്ച ബഹുമതികൾ ചേർത്തിയെഴുതിയത് ലോക ഫുട്ബോളിലെ മോസ്റ്റ് സക്സസ്ഫുൾ ടീമുകളിൽ ഒന്ന് എന്നായിരുന്നു. പക്ഷേ പതിയെ ആ മഹിമയുടെ പ്രകാശം അവരിൽ നിന്ന് അകന്നുകൊണ്ടേയിരുന്നു. ശേഷം വന്ന ഹാൻസി ഫ്ലിക്കും റൂഡി വോളറുമെല്ലാം സമ്മാനിച്ചത് വെറും നിരാശകൾ മാത്രമായിരുന്നു. എന്നാൽ ജൂലിയൻ നഗൽസ്മാൻ തന്ത്രമോതുന്ന ഈ പതിപ്പിൽ ചരിത്രത്തിലേക്ക് തിരികെ വരാമെന്ന പ്രതീക്ഷയിലാണ് ജർമ്മൻ ടീം. മറുവശത്ത് പറയാൻ ചരിത്രമില്ലെങ്കിലും ആതിഥേയരെ അവരുടെ മണ്ണിൽ പരാജയപ്പെടുത്താൻ തന്നെയാണ് സ്കോട്ട്ലാൻഡും കളത്തിലിറങ്ങുന്നത്. ജർമ്മനി നിരയിൽ ഗോൾ കീപ്പറായി മാനുവൽ ന്യൂയറും പ്രതിരോധത്തിൽ സെന്റർ ബാക്കായി റൂഡിഗറും തായും ഫുൾ ബാക്കായി ജോഷ് കിമ്മിച്ചും മിറ്റിൽസ്റ്റെട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ സാക്ഷാൽ റയൽ മാഡ്രിഡിന്റെ ടോണി ക്രൂസും ആൻഡ്രിച്ചും അറ്റാക്കിംഗ് മിഡിൽ ഗുണ്ടോഗനും മുസേലിയയും വിറ്റ്സും ഗോൾ പൗച്ചറായി കൈ ഹവേർട്സും. മറുവശത്ത് സ്കോട്ട്ലാൻഡിന്റെ ഗോൾ കീപ്പറായി ഗണ്ണും പ്രതിരോധത്തിൽ ടിയേണിയും ഹെൻറിയും പോർട്ടസും മധ്യനിരയിൽ റോബർട്ട്സണും മഗ്രെഗറും മാക്ടോമിനയും റാൾസ്റ്റണും അറ്റാക്കിംഗ് മിഡിൽ ക്രിസ്തിയും മഗിയും ഗോൾ പോച്ചറായി ആദംസും. ആരവാഘോഷങ്ങളോടെ അലയൻസ് അരീനയിൽ പോരാട്ടത്തിന് തുടക്കമായി. പൂർണ്ണാധിപത്യം കൊണ്ട് തന്നെയാണ് ജർമ്മൻ തങ്ങളുടെ കളി തുടങ്ങുന്നത്. മുന്നേറ്റങ്ങൾ കൊണ്ടും പാസുകൾ കൊണ്ടും ജർമ്മനി കളിയെ നിയന്ത്രിച്ചപ്പോൾ കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ സ്കോട്ട്ലാൻഡ് കോട്ടയ്ക്ക് ആദ്യ പിളർപ്പ്. റൈറ്റ് വിങ്ങിലൂടെ വന്ന മുന്നേറ്റം കിമ്മിച്ച് നൽകിയ പന്തിനെ വിറ്റ്സ് മനോഹരമായി വലയിൽ പതിപ്പിക്കുമ്പോൾ എതിർ ഗോൾ കീപ്പർക്ക് ആ ഷോട്ടിന് തടയാൻ മാത്രം പ്രാപ്തി ഉണ്ടായിരുന്നില്ല. അതോടെ ജർമ്മനി തങ്ങളുടെ ആദ്യ ഗോൾ കുറിച്ചു. ആദ്യ ഗോളിന് ശേഷവും അപകടങ്ങൾ നിറഞ്ഞ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും എതിർ പ്രതിരോധം കടക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഒടുവിൽ നിരന്തരമായ പരിശ്രമങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഗുണ്ടോഗനിൽ നിന്നും അതിശക്തമായ ഒരു ത്രൂ ബോൾ സ്വീകരിച്ച് ബോക്സിലേക്ക് ഓടിക്കയറുന്ന ഹവേർട്സ് പന്തിനെ സ്വീകരിച്ച് സ്വിച്ച് ഓവർ ചെയ്ത് ബോക്സിന്റെ സെന്ററിൽ നിൽക്കുന്ന മുസൈലയിലേക്ക്. എന്നാൽ മുസൈലയും അത് ഗോളാക്കി മാറ്റുകയാണ്. അങ്ങനെ ജർമ്മനി ടു സ്കോട്ട്ലാൻഡ് നിൽ.
ജർമ്മൻ ആധിപത്യത്തിൽ തളർന്നുപോയ സ്കോട്ട്ലാൻഡ് പ്രതിരോധത്തെ നിരാശയിലാക്കി ഒരു ഫ്രീ കിക്ക് കൂടെ ജർമ്മനിക്ക് അനുകൂലമായി വിധിക്കപ്പെടുന്നു. പക്ഷേ കൈ ഹവേർട്സ് അടിച്ചുവിട്ട free kick goal keeper gun നിഷ്പ്രയാസം കൈകളിൽ ഭദ്രമാക്കിയതോടെ ജർമ്മനിയുടെ മൂന്നാം ഊഴത്തിൽ നിന്നും സ്കോട്ട്ലാൻഡ് രക്ഷപ്പെട്ടു. മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ഹവേർട്സ് ഗോൾ സ്കോർ ചെയ്തെങ്കിലും ഹാൻഡ്ബോൾ വിളി വന്നതോടെ ഗോൾ നിഷേധിക്കപ്പെട്ടു. ജർമ്മൻ കാൽപ്പനികതയിൽ തകർന്നുപോയ സ്കോട്ട്ലാൻഡിന്റെ നിരക്ക് ആശ്വാസമായി മുപ്പത്തിനാലാം മിനിറ്റിൽ മനോഹരമായ ഒരു മുന്നേറ്റം നടത്തിയെങ്കിലും നിരാശ മാത്രമായിരുന്നു അതിന്റെ വിധി. കളിയുടെ നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ മുസൈല നടത്തിയ ഒരു മുന്നേറ്റത്തിൽ കിമ്മിച്ച് ബോക്സിലേക്ക് ഉയർത്തി നൽകിയ പന്തിനെ ഗുണ്ടോഗൻ ബോക്സിലേക്ക് ഹെഡ് ചെയ്തെങ്കിലും ഗോൾ കീപ്പർ തട്ടിയകറ്റുകയായിരുന്നു. ശേഷം ടോണി ക്രൂസ് എന്ന റിയൽ മാഡ്രിഡ് താരം ഒരു ഷോട്ടിനായി ശ്രമിച്ചുവെങ്കിലും അത് പ്രതിരോധത്തിൽ തട്ടി പുറത്തു പോവുകയായിരുന്നു. അവിടെയും നിർഭാഗ്യവശാൽ പ്രതിരോധത്തിനിടയിൽ വന്ന വീഴ്ചയിൽ ഗുണ്ടോഗനെ ഫൗൾ ചെയ്തതിന് ജർമ്മനിക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി വിധിക്കുന്നു. കിക്കെടുത്ത കൈ ഹെവേർട്സിന് പിഴച്ചില്ല, ക്ലിയർ ഫിനിഷിംഗ്. അതിനാൽ തന്നെ score board Germany three Scotland nil. അക്രമശക്തമായ foul ചെയ്തതിന് പോട്രസ് റെഡ് കാർഡ് കണ്ട് പുറത്താവുകയും ചെയ്തു. എണ്ണം പറഞ്ഞ മൂന്ന് ഗോളുകളുടെ ജർമ്മൻ ആധിപത്യത്തിൽ ആദ്യ പകുതി അവസാനിക്കുകയാണ്. രണ്ടാം പകുതിയിൽ കളിയുടെ അമ്പതാം മിനിറ്റിൽ പ്രതിരോധ താരം റോഡ്രിഗറിന്റെ മനോഹരമായൊരു ലോങ് റേഞ്ച് ഷോട്ട് പക്ഷേ സ്കോട്ട്ലാൻഡ് ഗോൾ കീപ്പർ മനോഹരമായി ആ പന്തിനെ തടഞ്ഞിടുന്നു. അമ്പത്തിയെട്ടാം മിനിറ്റിൽ സ്കോട്ട്ലാൻഡ് പ്രതിരോധം ഒരിക്കൽ കൂടി ഭീതിപ്പെടുന്നുണ്ട്. ഇടത് വിങ്ങിൽ മുസൈല നടത്തിയ മുന്നേറ്റത്തിൽ ലെഫ്റ്റ് വിങ്ങിൽ നിന്നും വന്ന ക്രോസിനെ വിറ്റ്സ് പോസ്റ്റിലേക്ക് പ്ലേസ് ചെയ്യുമ്പോൾ ക്രോസ് ബാറിന് തൊട്ടുമുകളിലൂടെ പന്ത് പുറത്തു പോകുന്നു. തീർന്നില്ല. രണ്ടാം പകുതിയിൽ ഏറെക്കുറെ ഉണർന്നു കളിച്ചിട്ടും സ്കോട്ട്ലാൻഡ് പ്രതിരോധത്തെ പരീക്ഷിച്ചുകൊണ്ട് മുസൈല മനോഹരമായ മുന്നേറ്റങ്ങൾ കൊണ്ട് ജർമ്മൻ ലീഡ് ഉയർത്താനുള്ള പരിശ്രമത്തിലായിരുന്നു. അറുപത്തിമൂന്നാം മിനിറ്റിൽ വീണ് കിട്ടിയ അവസരത്തിൽ നിന്നും കിമ്മിച്ച് നടത്തിയ മുന്നേറ്റം വലത് വിങ്ങിലൂടെ സനക്ക് നൽകിയെങ്കിലും സനയെടുത്ത ഷോട്ട് ഗോൾ ലൈൻ കടക്കാൻ മാത്രം ശക്തിയുള്ളതായിരുന്നില്ല. ആ നിമിഷം വരെ സാധ്യമാവാതെ പോയ അവസരങ്ങൾക്ക് മനോഹരമായൊരു അന്ത്യം കുറിച്ചുകൊണ്ട് ഫുൾഗർഗിന്റെ ഒരു മനോഹരമായ ഗോൾ. ഇടത് വിങ്ങിൽ നിന്നും വന്ന മുന്നേറ്റം ബോക്സിലേക്ക് വെച്ചു നൽകിയ പന്തിനായി ഓടിയെത്തിയ ജർമ്മൻ താരത്തിന്റെ പന്ത് നഷ്ടമായെന്ന് നിനച്ചിരിക്കെ പിറകെ വന്ന ഫുൾഗർഗ് ഇടതുകാലുകൊണ്ട് പന്തിനെ സ്വീകരിച്ച് വലതുകാലുകൊണ്ട് ബോക്സിലേക്ക് ആ പന്തിനെ തൊടുത്തുവിടുകയായിരുന്നു. അങ്ങനെ ജർമ്മനി ഫോർ സ്കോട്ട്ലാൻഡ് നിൽ. ജർമ്മനിയുടെ നാലാം പ്രഹരത്തിൽ നിന്നും കരകയറിയെന്ന് വിചാരിച്ചപ്പോഴേക്കും ഫുൾഗർഗ് ഒരിക്കൽ കൂടി സ്കോർ ചെയ്യുന്നു. അതോടെ പൂർണ്ണ സമ്മർദ്ദത്തിലാകുമെന്ന് കരുതിയെങ്കിലും ലൈൻ റഫറി ഓഫ് സൈഡ് വിളിച്ചതോടെ ഗോൾ നിഷേധിക്കപ്പെട്ടു. എൺപത്താറ് മിനിറ്റ് വരെ ചിത്രങ്ങളിൽ മറഞ്ഞു നിന്ന സ്കോട്ട്ലാൻഡിന്റെ ആദ്യ പ്രഹരം ജർമ്മൻ ബോക്സിൽ പതിപ്പിച്ചുകൊണ്ട് തിരിച്ചുവരവിനായുള്ള അവരുടെ ആദ്യ ഗോൾ നേടുന്നു. സെറ്റ് പീസിൽ നിന്നും ഉയർത്തി നൽകിയ പന്തിനെ ഹെഡ് ചെയ്ത് പോസ്റ്റിലേക്ക് വിട്ട പന്ത് റോഡ്രിഗറിൽ റിഫ്ലക്ട് ചെയ്ത് വലയിൽ പതിക്കുകയായിരുന്നു.
അങ്ങനെ Germany four Scotland one. German ആധിപത്യത്തിൽ തകർന്നുപോയ സ്കോട്ട്ലാൻഡിന്റെ ആരാധകർക്ക് ഇത് ആവേശത്തിന്റെ നിമിഷമായിരുന്നു. പക്ഷേ കളി അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ ജർമ്മൻ തങ്ങളുടെ ലീഡ് അഞ്ചിലേക്ക് ഉയർത്തി. ക്രൂസിന് പകരമായി വന്ന കാനിന്റെ മനോഹരമായ ഒരു ലോങ് റേഞ്ച് പ്ലേസ്മെന്റ്. നിസ് നിസ്സഹനായ ഗോൾ കീപ്പർ പന്തിനായി ചാടിയെങ്കിലും തടയാൻ സാധിച്ചിരുന്നില്ല. ജർമ്മനി അഞ്ച്, സ്കോട്ട്ലാൻഡ് വൺ. അതെ, ആവേശകരമായ യൂറോ കപ്പിന്റെ ആദ്യ പോരാട്ടത്തിൽ ആതിഥേയർക്ക് ഒരു ഗോൾ മറുപടിയിൽ അഞ്ച് ഗോളിന്റെ വിജയം. ഇത് ജർമ്മൻ വീരഗാഥയുടെ ആദ്യ പടിയാണ്. ഈ മത്സരത്തിൽ നിങ്ങൾ കണ്ട് ആസ്വദിച്ച ജർമ്മൻ കാൽപ്പനികതയുടെ അടുത്ത അധ്യായത്തിലേക്കായി കാത്തിരിക്കാം.